ഇതല്ലേ?
Good morning.
Good morning.
അതെ, arun വരുന്നുണ്ട്. അവനോട് കല്യാണം മുടങ്ങിയ കാര്യം ചോദിക്കില്ല കേട്ടോ.
ഏയ് ഇല്ല.
ഡാ മോർണിംഗ്. നീ ഇന്നലെ രാത്രി ചക്കപ്പഴമാണോ കഴിച്ചത്?
ഉണ്ടയാ കഴിച്ചത്.
ഗുഡ് മോർണിംഗ് ഡാ.
അല്ല, നീ ഇത്ര ലേറ്റ് ആയിട്ടൊന്നോട് ചോദിച്ചതാ.
Good morning.
എന്ത് ചളുവാടാ പ്രസാദേ. അതെ, ചമ്മിരിക്കൊന്നും വേണ്ട. കല്യാണം മുടങ്ങിയ കാര്യം ഞങ്ങൾ ആരും അറിഞ്ഞിട്ടൊന്നുമില്ല അല്ലേ?
എന്ത് പരിപാടി കാണിച്ചത്? ഞാൻ പറഞ്ഞല്ലേ.
ചുമ്മാ.
ആ, വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചായിരുന്നു. ഈ ആഴ്ച ഒരു പെണ്ണ് കാണാൻ ചെല്ലാൻ.
എന്നാ കൊണ്ടുപോയി തിന്ന്.
പെൺകുട്ടി എസ് ഐ
ആ ഇടി ഉറപ്പായി.
ആ എന്താടി?
ചേട്ടാ, എനിക്കൊരു ഉപകാരം ചെയ്യോ?
ഉപകാരം ചെയ്യാനുള്ള സമയമൊന്നുമില്ല ഇപ്പൊ.
എന്റെ ആ ഫ്രണ്ടില്ലേ swathi, നിങ്ങളന്നാ പെണ്ണ് കാണാൻ പോയ കുട്ടി, അവക്ക് bangalore ക്ക് ട്രാൻസ്ഫർ ആയി.
അതിന്
അവക്ക് അവിടെ പേയിങ് ഗസ്റ്റ് ആയിട്ട് താമസിക്കാനൊരു സ്ഥലം സംഘടിപ്പിക്കോ? അച്ഛനമ്മയും കൂടെ വരും. ചേട്ടൻ അവിടെ ഉണ്ടെന്നുള്ള കാര്യം അവക്ക് അറിയാൻ തന്നെ ഞാനങ്ങ് പറഞ്ഞു പോയി.
അതിനൊന്നും എനിക്ക് സമയമില്ല.
അമ്മ, ഈ ചേട്ടൻ സമ്മതിക്കുന്നില്ല, ഒന്ന് പറ.
എന്താടാ നിന്റെ പ്രശ്നം? നാട്ടിൽ നിന്നൊരു കുടുംബ സഹായം ചോദിച്ചാ ചെയ്തു കൊടുത്താ എന്താ?
അമ്മേ,
അവളെ പോയി കെട്ടാനൊന്നും നിന്നോട് പറഞ്ഞില്ലല്ലോ.
suvin എന്ത് വിചാരിക്കും അമ്മേ?
അവന് പൊക്കം കുറഞ്ഞു പോയത് അവളുടെ കുഴപ്പം കൊണ്ടാണ്. ദേ നമ്പർ കൊടുത്തിട്ടുണ്ട്, അവര് വിളിക്കും. ആ
ഈ ബജി മുഴുവൻ മാവാ.
ഓരോ മാറും.
എന്താണ് ഏ പെണ്ണ്?
ആ പെണ്ണില്ലേ? നീ ആ പെണ്ണ് കാണാൻ പോയ പെണ്ണ്, അവള് bangalore ലേക്ക് ട്രാൻസ്ഫർ ആയി വരുന്നു.
അവള് അതിന്
അതിന് താമസിക്കാൻ ഒരു pg ശരിയായി കൊടുക്കണമെന്ന്, കൂടെ അച്ഛനും അമ്മയും വരുന്നുണ്ടെന്ന്.
ഡാ, ഒരുമാതിരി തെണ്ടിത്തരം കാണിക്കരുത്. അവളെ സിറ്റിയിൽ കാല് കുത്താൻ സമ്മതിക്കരുത് അല്ലേ?
പാടില്ല.
എടാ അമ്മ പറഞ്ഞല്ലേ, നീ ഇവിടെ വാ.
എടാ അമ്മായിക്ക് പ്രാന്താന്ന് പണ്ടേ നിനക്കറിയാലോ. എല്ലാ വെള്ളങ്ങളും എടുത്ത് തലയെ വെച്ചോളൂ. എടാ അരുണേ, നീ ആലോചിക്കും. അവളിവിടെ വന്ന അവളെ ഏതെങ്കിലും ഒരു മൂറ്റം വളയ്ക്കും. എടാ ഞാൻ പിന്നെ എന്തിനാടാ അവക്ക് താമസ സൗകര്യം ഉണ്ടാക്കാൻ വളം വെച്ച് കൊടുക്കുന്നത്? അവളെ കണ്ടതിന് ശേഷം എന്റെ പൊക്കം പ്രത്യേകിച്ച് കൂടിയിട്ടൊന്നുമില്ലല്ലോ, ഉണ്ടോ?
ഏ ഇല്ല, അതെന്തായാലും കൂടാനും പോകുന്നില്ല.
So guys, we are in the middle of a tough competition. You know what? കൂണുകൾ മുളച്ചു പൊങ്ങുന്ന പോലെയാണ് പുതിയ ബാങ്കുകൾ ഇവിടെ വരുന്നത്. This is exactly where the numbers speak for us, where hard work makes all the difference. വെറുതെ ഇരുന്നാൽ business കിട്ടത്തില്ല. ആഴിയിലേക്ക് എടുത്തു ചാടിയാലേ നമുക്ക് കൊമ്പൻ സ്രാവിനെ കിട്ടൂ. For example, what about the home loan prospectives?
Sir, twelve.
Twelve. What about the car loans?
ക്ഷമച്ചി,
എന്താ?
പരിചയത്തിൽ വല്ല നല്ല ലേഡീസ് ഹോസ്റ്റൽ വല്ലതുണ്ടോ?
നല്ല ലേഡീസ് ഹോസ്റ്റൽ എന്ന് ഉദ്ദേശിച്ചത് നല്ല പെമ്പിള്ളാരുള്ള ഹോസ്റ്റൽ എന്നാണോടാ?
നമ്മുടെ suvin കണ്ട പെണ്ണില്ലേ, അവള് bangalore ലേക്ക് ട്രാൻസ്ഫർ ആയി വരുന്നുണ്ട്.
എടാ, ഇത് സൂര്യനോട് പറഞ്ഞിരുന്നു. പിന്നെ അവൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞു, നിന്നെ ഒരു രീതിയിലും സഹായിക്കരുതെന്ന്.
നിങ്ങൾ ആര് സഹായിച്ചില്ലേലും ശ്യാമേച്ചി എന്നെ സഹായിക്കും അല്ലേ?
പിന്നെ.
Arun, what's happening there? നിങ്ങളെ പോലുള്ള ഇഡിയറ്റ്സിന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ആഴിയിലേക്ക് എടുത്തു ചാടിയാലേ കൊമ്പൻ സ്രാവിനെ കിട്ടുള്ളൂ എന്നൊക്കെ ഞാൻ ഇവിടെ മലയാളത്തിൽ കിടന്ന് അലറുന്നത്. You getting anything?
ത്രാഴിയിലേക്ക് എടുത്ത് ചാടുമ്പോൾ കൊമ്പൻ സ്രാവിന് നമ്മളല്ലേ കിട്ടുന്നത്?
Stupid! Get out right away, you idiot!
വരുവാനില്ലാരും ഈ വിജനമാ
അതുവഴി ഒന്നും മല്ല, ഇറങ്ങി വാടാ, മണി എട്ടായി. ഇന്ന് ഏരിയ മാനേജർ വിസിറ്റ് ഉള്ള.
പിന്നെ
ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കടാ.
പോടാ.
പിന്നെ എനിക്കിതല്ലേ പണി.
വരുവാനില്ലാരും.
മുട്ടാലി എല്ലാം ഒരുമിച്ച് വരും.
എടാ, വിജനത കഴിഞ്ഞാലേ വരുള്ളടാ.
ഹലോ, ആ എത്തിയോ? എന്നാ നിങ്ങളൊരു കാര്യം ചെയ്യ്, നേരെ കമ്മനാളിയിലോട്ടൊരു ഓട്ടോ പിടിച്ചു വാ. ഞാൻ അവിടെ ഉണ്ടാവും. അവിടെയാണ് pg. ആ ശരി.
ഇറങ്ങടാ.
ഹലോ, ആ ഇവിടെയുണ്ട്, ഇവിടെ ഇവിടെ.
ആ arun, നിർത്ത്, സ്റ്റോപ്പ്. എவ்வளோ ஆச்சு?
എൺപത് രൂപ സാർ.
ബാലൻസ് വെച്ചു.
ആയിട്ട് സാർ.
വാ.
ആ കൊള്ളാം, നല്ല ഉരുപ്പടിയാ. കവരയില്ലാതെ ഒരു പത്തുനൂറ് രൂപയ്ക്ക് കിട്ടുമായിരിക്കും.
പലരും വന്ന് ചോദിച്ചതാ, കൊടുത്തില്ല. ഇപ്പൊ കാശിന് ഇത്തിരി അത്യാവശ്യം വന്നു. നിങ്ങൾക്ക് ആ യോഗം തോന്നുന്നു.
കണ്ടല്ലോ, ഇതായിരുന്നു ശരിക്കും ഞാൻ. ഒരു പറമ്പിന്റെ നടുക്കിങ്ങനെ തലയുയർത്തി പിടിച്ച് നിന്നിരുന്ന ഒന്നൊന്നര അഞ്ഞിലി.
ഹലോ arun. ഏയ്.
ആ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ സ്ഥലം കണ്ടുപിടിച്ചത്. You know, അതേ ബാങ്കിൽ താമസിക്കുന്ന ഒരു കുട്ടി ഇവിടെ ജോലി ചെയ്യുന്നുണ്ടല്ലോ. ആ താമസിക്കുന്നുണ്ടല്ലോ. എന്താവശ്യമുണ്ടെങ്കിലും ഇതിൽ വിളിച്ചാൽ മതി.
ആയിക്കോട്ടെ.
പിന്നെ
പിന്നെ
പിന്നൊന്നുമില്ല.
വാ മോളെ.
കണ്ണീർ കായലിലേതോ
വേണ്ടെന്ന് പറയണ്ടേ, അല്ലെങ്കിൽ ആലോചിക്കാതെ ഓരോ കാര്യങ്ങൾ ചെയ്താ ഇങ്ങനെ ഇരിക്കും.
ഇവനെന്തായിരുന്നു ഈ പെറുവർക്കുന്നേ?
ഇന്നലെ ചായക്കപ്പ് കൊണ്ടുവന്നപ്പോ ഒന്ന് തലേന്ന് പൊക്കി നോക്കായിരുന്നു. ഇതിപ്പോ ചുണ്ടോളെത്തിയ പാൽപ്പായസം പോയ പോലെയായി.
ഉം. ഉം.